ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് പേര് പരീക്ഷകൾ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ പ്ലസ് ടു പരീക്ഷ വരുന്നു, പത്താം ക്ലാസ് പരീക്ഷ വരുന്നു, മറ്റ് ക്ലാസ്സുകളിലെ പരീക്ഷകളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അതേപോലെ അതിനു മുകളിലേക്ക് കോളേജിൽ പഠിക്കുന്നവരുണ്ട്. മറ്റ് പരീക്ഷകൾ I L T S പോലെയുള്ള അല്ലെങ്കിൽ ഒ ഇ ടി പോലെയുള്ള മറ്റനേകം എക്സാമുകൾ നമ്മൾ ഒത്തിരി എഴുതാറുണ്ട്. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് വചനം പറഞ്ഞ് പരീക്ഷയെ അഭിമുഖീകരിക്കുക, വചനങ്ങൾ ഏറ്റുപറയുക, വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ, വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പഠിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ചില വചനങ്ങൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. സഫാനിയയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. നമ്മൾ പരീക്ഷകളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഏറ്റവും വലിയൊരു ടെൻഷൻ ഇതിൽ ഞാൻ വിജയിക്കുമോ എന്നുള്ളതാണ്. ഈ വചനം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് പഠനമൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ വചനം, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. വീണ്ടും യെശയ്യാ ഫിലിപ്പിയുടെ പുസ്തകം നാലാം അധ്യായം പതിമൂന്നാം വാക്യം, അത് പക്ഷെ നമുക്ക് ഒത്തിരി സുപരിചിതമായ വചനമാകാം. ഫിലിപ്പി നാലാം അധ്യായം പതിമൂന്നാം വാക്യം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. വീണ്ടും യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം, തമ്പുരാന്റെ പരിപാലനയുടെ ഏറ്റവും മനോഹരമായ വചനമാണ്. നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ നാൽപ്പത്തി ഒന്ന് പതിമൂന്നാണ്. ഈ വചനങ്ങൾ ഇങ്ങനെ ഏറ്റുപറയണം. വീണ്ടുമുണ്ട് ജ്ഞാനത്തിന്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴാം വാക്യം ഇങ്ങനെയാണ്: ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. പലപ്പോഴും നമുക്കൊക്കെയുള്ള, നമ്മുടെ മക്കൾക്കൊക്കെയുള്ള ഒരു പ്രശ്നമാണ്, പഠിക്കുന്നുണ്ട് പക്ഷെ പഠിച്ചതൊക്കെ മറന്നുപോകുന്നു, എസ് ഹാളിൽ ചെല്ലുമ്പോൾ മറന്നുപോകുന്നു. അങ്ങനെയുള്ളവർ, ഓർമ്മക്കുറവിൻ്റെ ആ പ്രശ്നമുള്ളവർക്ക് ഈ വചനം, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ വചനം ഏറ്റു പറയണം. യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ പതിനാലാം അധ്യായം ഇരുപത്തി ആറാം വാക്യമാണ്. വീണ്ടും സങ്കീർത്തനം, ഒരുപാട് ടെൻഷനൊക്കെ വരുമ്പോൾ, ഒത്തിരി എക്സാമിനെ പറ്റിയുള്ള, ഭാവി ജീവിതത്തെ പറ്റിയുള്ള ആകുലതകളൊക്കെ വല്ലാതെ മനസ്സിൽ വരുമ്പോൾ ഈ വചനം ഏറ്റു പറയാം. സങ്കീർത്തനം നാൽപ്പത്തി ആറ് പത്ത് ഇങ്ങനെയാണ്: ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. വീണ്ടും യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം പത്താം വാക്യം ഇങ്ങനെയാണ്. ഒത്തിരി ആകുലതയൊക്കെ ഉള്ളപ്പോൾ ഈ വചനം ഇങ്ങനെ ഏറ്റു പറഞ്ഞുകൊണ്ടേയിരിക്കണം. പഠിക്കുന്നതിന് മുമ്പും പഠിച്ചതിന് ശേഷവും ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുമ്പോഴും ഒക്കെ ഏറ്റു പറയണം. യെശയ്യാ നാൽപ്പത്തി ആറ് പത്ത് ഇങ്ങനെയാണ്: ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും.
വീണ്ടും നിയമാവർത്തനത്തിന്റെ പുസ്തകത്തിൽ ഇരുപത്തി എട്ടാം അധ്യായം ആറാം വാക്യമാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് പഠിക്കണം എന്നൊക്കെ ആകുലതയുണ്ടാകുമ്പോൾ ഈ വചനം ഒന്ന് ഏറ്റു പറയണം. അതിങ്ങനെയാണ് നിയമാവർത്തനം ഇരുപത്തിയെട്ട് ആറ്, സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. അതിങ്ങനെ പറയണം, ഇങ്ങനെ പറയണം. ദൈവം എന്നോട് പറയുന്നതായിട്ട് സകല പ്രവൃത്തികളിലും ഞാൻ അനുഗ്രഹീതനായിരിക്കും. ആ വിശ്വാസത്തോടെ ഏറ്റു പറയുക. യെശയ്യായുടെ പുസ്തകം അൻപതാം അധ്യായം നാലാം വാക്യം ഇങ്ങനെയാണ്. പരീക്ഷണ ആശ്വാസം നൽകുന്ന വാക്ക്, ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്നതുപോലെ ഉണർത്തുന്നു. വീണ്ടും ഒരു പത്താമതായി ഒരു വചനം കൂടെ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്താം. നമ്മുടെ ഭാവിയെ പറ്റി ഒത്തിരി ഉത്കണ്ഠ, ഒത്തിരി ടെൻഷൻ, ഒത്തിരി ആകുലതയൊക്കെ ഉള്ളപ്പോൾ ഈ വചനം ഒന്ന് ഏറ്റു പറയണം. ജെറമിയായുടെ പുസ്തകം ഇരുപത്തി ഒൻപത് പതിനൊന്ന് നമുക്ക് ഒത്തിരി പരിചയമായിരിക്കും, മിക്കവാറും പേർക്ക് പരിചയം. വചനം ഏറ്റു പറയണം. വചനം ഇങ്ങനെയാണ്: കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഞാനീ പറഞ്ഞത് ഇങ്ങനെ ഒരു അനേകം വചനങ്ങളുണ്ട്. വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പഠിക്കുക, വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ എങ്ങനെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് നമ്മുടെ കണ്ണ് കാണും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളെ, നിങ്ങൾ ഈ വചനങ്ങളൊക്കെ, ഈ പത്ത് വചനങ്ങൾ, അനേകം വചനങ്ങൾ, ഇത് മാത്രമല്ല ബൈബിളിൽ അനേകം വാഗ്ദാനങ്ങളുണ്ട്. അത് ഏറ്റുപറഞ്ഞ് അത് പല തവണ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് അതിനുശേഷം പഠിക്കുവാനും പഠനത്തിനിടയ്ക്ക് ബ്രേക്ക് എടുക്കുമ്പോഴൊക്കെ ഇത് പറയുവാനും ശേഷം വെറുതെ ഇരിക്കുന്ന സമയത്ത് മറ്റു ജോലികൾ തരുന്ന സമയത്തൊക്കെ ഈ വചനങ്ങൾ ബൈഹാർട്ട് ചെയ്യാനും അതിങ്ങനെ ഏറ്റുപറഞ്ഞ് പഠിക്കുവാനും നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.